UKG Uday ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ 1 മുതൽ 6 വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കേരളത്തിന്റെ ആയോധന കലയായ കളരി സ്കൂളിൽ അഭ്യസിപ്പിക്കുന്നു. വില്വത്തപ്പൻ ഹരിശ്രീ വിദ്യാനികേതൻ സ്കൂൾ, പൂക്കോട്ടുംപാടം.
പൂക്കോട്ടുംപാടം പാറയ്ക്കപ്പാടം അമ്പലം റോഡിലെ വെള്ളക്കെട്ട് കച്ചവടക്കാർക്കും വഴിയാത്രക്കാർക്കും ഒരുപോലെ ദുരിതമാവുന്നു. മലയോരപാത വികസനത്തിന്റെ ഭാഗമായി പ്രധാന റോഡ് ഉയർന്നതോടെ അമ്പല റോഡ് അടിയിലായി. മഴ പെയ്താൽ അഴുക്കുചാലുകളിൽ നിന്നും റോഡിലേക്ക് മലിനജലം എത്തുന്നതാണ് പ്രതിസന്ധി ഉയർത്തുന്നത്.
അമ്പല റോഡരികിലുള്ള അഴുക്കുചാലിലൂടെ വരുന്ന വെള്ളം മെയിൻ റോഡിലെ അഴുക്കുചാലുകളിലേക്ക് പോകാൻ തടസ്സമാവുന്നതാണ് റോഡിൽ വെള്ളം കെട്ടിനിൽക്കാൻ ഇടയാക്കുന്നത്. ഈ അഴുക്കുചാലിൽ ടെലഫോൺ വകുപ്പിന്റെ കേബിളുകൾ കെട്ടിപ്പിടഞ്ഞു കിടക്കുന്നതിനാൽ വെള്ളം പോകാനാവാതെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും അടിഞ്ഞുകൂടി വെള്ളം റോഡിലേക്ക് കയറുകയാണ്. മഴ പെയ്താൽ മലിനജലം കെട്ടിക്കിടക്കുന്ന ഈ റോഡ് വഴി വാഹനങ്ങൾ വന്നാൽ സമീപ കടകളിലേക്ക് ചളിവെള്ളം തെറിക്കുന്നത് പതിവാവുകയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ മഴയിൽ റോഡിൽ വെള്ളം കയറി ഗതാഗത തടസ്സം നേരിട്ടപ്പോൾ നാട്ടുകാരിറങ്ങി അഴുക്കുചാലിലെ തടസ്സം നീക്കി താൽക്കാലിക പരിഹാരം കാണുകയായിരുന്നു. രണ്ട് ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നതും നിരവധി ജനങ്ങൾ നിരന്തരമായി സഞ്ചരിക്കുന്നതുമായ ഈ റോഡിലെ വെള്ളക്കെട്ടിന് ബന്ധപ്പെട്ട അധികാരികൾ സ്വതന്ത്ര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ജനകീയ ആവശ്യം. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.